സംസ്ഥാനത്ത് സ്വർണവിലയിൽ കുറവ്. പവന് 40 രൂപ കുറഞ്ഞ് 56,760 രൂപയിലും ഗ്രാമിന് 5 രൂപ താഴ്ന്ന് 7,095 രൂപയിലുമാണ് ഇന്ന് വ്യാപാരം നടക്കുന്നത്. സാധാരണ വിലകുറവ് പാറ്റേണുകളിൽ നിന്ന് വ്യത്യസ്തമാണ് ഇന്നത്തെ വിലമാറ്റം. സാധാരണ ഗ്രാമിന് 10 രൂപയും പവന് 80 രൂപയെങ്കിലും കുറയാറുണ്ട്. കാര്യമെന്തായാലും ഇന്നത്തെ കുറവോടെ സ്വർണം റെക്കോർഡും ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിലവാരവും കൈവിട്ടു. സ്വർണത്തെ സംബന്ധിച്ച് സെപ്റ്റംബർ മികച്ച മാസമായിരുന്നു. തുടർച്ചയായ സ്വർണ്ണചരിത്രം തിരുത്തിക്കുറിച്ച മാസമാണ് കഴിയുന്നത്. 53,560-ൽ മാസം ആരംഭിച്ച സ്വർണം ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിരക്കായ 56,800 രൂപ വരെ രേഖപ്പെടുത്തിയിരുന്നു. ഈ മാസത്തെ സ്വർണത്തിന്റെ ഏറ്റവും കുറഞ്ഞ നിലവാരം 53,360 രൂപയാണ്. അതായത് ഈ മാസം മാത്രം പവന് 3,440 രൂപയുടെ കയറ്റം രേഖപ്പെടുത്തിയിരുന്നു. ആഗോള വിപണികളിലെ തിരുത്തലാണ് നിലവിൽ പ്രാദേശിക വിപണികളിലെ തിരുത്തലിനും കാരണം. വിവാഹ സീസൺ കഴിഞ്ഞതും വില കുറയാൻ കാരണം തന്നെ. പക്ഷേ മുന്നിലുള്ള ഉത്സവ സീസൺ അടുത്ത റൗണ്ട് കയറ്റങ്ങൾക്ക് തുടക്കമിട്ടേക്കാം. ആഗോള വിപണികളിലെ തിരുത്തലിന് ഓഹരി വിപണികളുടെ കുതിപ്പ് കൂടി കാരണമാണ്. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.